തിരുവനന്തപുരം ജില്ലയിലെ സാഹസിക വിനോദസഞ്ചാര കേന്ദ്രമായ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം വീണ്ടും മാറ്റി. ഇന്ന് നിശ്ചയിച്ചിരുന്ന ഉദ്ഘാടനമാണ് വർക്കല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിയത്. കോഴിക്കോട് എൻ ഐ ടിയിലെ ഉദ്യോഗസ്ഥരുടെ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം മാത്രം ഗ്ലാസ് ബ്രിഡ്ജ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്താൽ മതിയെന്നാണ് നിലവിലെ തീരുമാനമെന്ന് ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. എൻ ഐ ടിയിലെ പ്രൊഫസർമാർ പരിശോധനയ്ക്കായി അടുത്ത ആഴ്ച ആക്കുളത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരിശോധന രണ്ടാഴ്ചത്തോളം നീണ്ടു നിൽക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് പ്രൊഫസർമാരും ചേർന്നാണ് ഇതുവരെ സുരക്ഷാ പരിശോധന നടത്തിയത്. നേരത്തെ ഫെബ്രുവരി പതിനാലിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന ഉദ്ഘാടനമായിരുന്നു ഇന്നത്തേക്ക് മാറ്റിയത്. എഴുപത്തഞ്ചടി ഉയരത്തിലും അൻപത്തിരണ്ട് മീറ്റർ നീളത്തിലുമാണ് ഗ്ലാസ് ബ്രിഡ്ജിന്റെ നിർമ്മാണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലായിരുന്നു ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ഗ്ലാസ് ബ്രിഡ്ജ് പ്രഖ്യാപിച്ചത്. വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ വരുന്ന ആദ്യ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. മാർച്ച് പത്തിനാണ് വർക്കല ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരികൾ ഉയർന്ന തിരമാലയിൽപ്പെട്ട് തകർന്നത്. അപകടത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം പതിനഞ്ച് പേർക്കാണ് അന്ന് പരിക്കേറ്റത്. സംഭവത്തിന് പിന്നാലെ ടൂറിസം വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്.